നിങ്ങൾ കണ്ടോ കണ്ടോ, ഭൂമി ഇതാ അവിടെ കരയുന്നു.
ഇല്ല, ഞങ്ങൾ കണ്ടിട്ടില്ല. വാ, നമുക്ക് പോയി നോക്കാം.
എന്തിനാണ് ഭൂമി നീ കരയുന്നത്?
എനിക്ക് ചുട്ടുപൊള്ളുന്നു. നിങ്ങൾക്ക് ചൂടില്ലേ കുട്ടികളെ?
ഞങ്ങൾക്കും ചൂടുണ്ട്.
കണ്ടില്ലേ, മരങ്ങളൊക്കെ ഉണങ്ങുന്നു, ജീവജാലങ്ങളൊക്കെ ചത്തൊടുങ്ങുന്നു. എനിക്കിതൊന്നും സഹിക്കാൻ കഴിയുന്നില്ല.
എന്തുകൊണ്ടാണ് ഇത്രയും ചൂട്? ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാനോ കളിക്കാനോ ഒന്നും പറ്റുന്നില്ല.
ആഗോളതാപനം എന്നാണ് ഇങ്ങനെ ചൂടെടുക്കുന്നതിനെ പറയുന്നത്. മനുഷ്യന്റെ ഇടപെടൽ തന്നെ കാരണം.
മനുഷ്യൻ എന്ത് ചെയ്തിട്ടാണ് ചൂട് കൂടുന്നത്?
മരങ്ങൾ വെട്ടി നശിപ്പിക്കുന്നു, ഭൂപ്രകൃതി നശിപ്പിക്കുന്നു, കാലാവസ്ഥാ വ്യതിയാനമുണ്ടാക്കുന്നു, ജീവജാലങ്ങൾക്ക് താങ്ങാവുന്നതിലധികം ചൂട് വർദ്ധിക്കുന്നു. കൂടാതെ AC, fridge മുതലായവ പ്രവർത്തിക്കുമ്പോൾ പുറത്തുവിടുന്ന ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ ആഗോളതാപനത്തിന് കാരണമാകുന്നു.
അതെയോ, ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു.
നിങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികൾ ഇടപെട്ട് ജനങ്ങളെ ബോധവൽക്കരിപ്പിക്കണം, അവരുടെ കണ്ണു തുറപ്പിക്കണം. എന്നാൽ ഭാവി തലമുറയ്ക്ക് ഇവിടെ സുഖമായി ജീവിക്കാം.
ശരി ഭൂമി, ഞങ്ങൾ ഞങ്ങളുടെ അച്ഛനമ്മമാരോട് ആദ്യം ഈ കാര്യം പറയാം. എന്നിട്ട് അവരുടെ നേതൃത്വത്തിൽ മറ്റു ജനങ്ങളോട് ബോധവൽക്കരിക്കും.
നിങ്ങളെപ്പോലുള്ള പലരും പറഞ്ഞത് ഇതൊക്കെ, പക്ഷെ ഒന്നും സംഭവിച്ചില്ല.
ഞങ്ങൾ Cheruvadi government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ വാക്കു പാലിക്കും, ഇത് സത്യം.
സന്തോഷമായി മക്കളെ, നിങ്ങൾക്ക് എല്ലാ നന്മകളും.
നന്ദി.